ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വേറെ ലെവലാണ് എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. ടാറ്റയുടെ മൂവായിരത്തി മുന്നൂറ് സി സി ഡീസൽ എഞ്ചിൻ കരുത്തിൽ പ്രവർത്തിക്കുന്ന A C premium super fast bus ഇന്ന് ട്രയൽ റണ്ണിന് വേണ്ടി എത്തിച്ചപ്പോൾ ആ ബസ് ഓടിച്ചു നോക്കി എത്ര ഗംഭീരമായാണ് മാധ്യമപ്രവർത്തകരോട് കെ ബി ഗണേഷ് കുമാർ സംസാരിക്കുന്നത് എന്നൊന്ന് നോക്കാം. അതായത് സെക്രട്ടേറിയറ്റ് അനക്സ് ഒന്നിന് മുന്നിൽ നിന്നും തമ്പാനൂർ വരെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ബസ് ഓടിച്ചത്. ശേഷം മാധ്യമപ്രവർത്തകർക്ക് തിരിച്ചൊരു ചോദ്യവും ഒരു സംശയവും ആ, ചോദിക്കാനില്ലാത്ത വിധത്തിൽ വളരെ വ്യക്തമായി, വളരെ മനോഹരമായി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രതികരണം.
ബസ് നല്ല ബസ്സാണ്, ഓടിക്കാൻ നല്ല സുഖമുണ്ട്. നേരത്തെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇന്ന് നിങ്ങളെല്ലാം കൂടെ ഉള്ളപ്പോൾ ഒരു ട്രയൽ എടുത്തു എന്നേ ഉള്ളൂ. മാധ്യമപ്രവർത്തകർക്കും ഇതിനകത്ത് യാത്ര ചെയ്യാനൊരു ട്രയൽ തരും, അതിലിരുന്ന് നോക്കണം. കെ എസ് ആർ ടി സി ഒരു പുതിയ സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്നൊരു മോഡൽ വരെയാണ്. ആ കാറ്റഗറി എന്ന് പറയുന്നത് സൂപ്പർ ഫാസ്റ്റിന് മുകളിലും എന്നാൽ എക്സ്പ്രസ്സിന് താഴെയുള്ള എയർ കണ്ടീഷൻ ബസ്സാണ്. എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട്. പിന്നെ വൈഫൈ ഒരു നിശ്ചിത അളവിൽ, അത് ഞങ്ങൾ സി എം ഡി ആയിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കും. നിശ്ചിത അളവ് വൈഫൈ ഫ്രീ ആയിട്ട് കൊടുക്കും. ആ, അത് കഴിഞ്ഞാൽ പേ ചെയ്തിട്ട് വാങ്ങാൻ പറ്റും. ആ, എല്ലാ ക്യാമറകളെല്ലാം ഉണ്ടാവും, എല്ലാ സൗകര്യവും ഉണ്ടാവും. പിന്നെ ഇതിനകത്ത് കുടിക്കാനുള്ള വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. നമ്മൾ സ്നാക്സൊക്കെ വാങ്ങാനുള്ള, കാരണം ലോങ് ഡിസ്റ്റൻസ് ആണ്. ഇതിപ്പോൾ ഞങ്ങൾ ഈ ആവശ്യമില്ലാത്ത ബസ് സ്റ്റേഷനിൽ നിന്ന് കയറുന്നില്ല. കാരണം ഈ ദീർഘദൂരം പോകുമ്പോൾ ആളുകൾ ബസ് സ്റ്റേഷനിൽ കയറി മുഷിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജംഗ്ഷനുകളിൽ നിന്നൊക്കെ ആളെ എടുക്കും. പിന്നെ ഇവിടുന്ന് ഫുള്ളായി കഴിഞ്ഞാൽ നിർത്താതെ അങ്ങ് നോൺ സ്റ്റോപ്പായിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഒരു രീതി അങ്ങനെയാണ്. ഇപ്പോൾ കോഴിക്കോടേക്ക് വണ്ടി ഓടി, ഇപ്പോൾ എറണാകുളത്തേക്കാണ് ട്രയൽ ഓടിക്കുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ നാൽപ്പത് സീറ്റോളം ഉണ്ട്. നാൽപ്പത് സീറ്റും ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ ഫുള്ളായാൽ, അല്ലെങ്കിൽ വെഞ്ഞാറമൂട് എത്തുമ്പോൾ ഫുള്ളായാൽ വണ്ടി നിർത്താതെ ഒരു സ്റ്റേഷനിലും കയറാതെ അങ്ങ് പോകാനാണ് പരിപാടി എറണാകുളം. അപ്പോൾ വളരെ വേഗത്തിലെത്തും. നമ്മൾ വീട്ടിൽ നിന്ന് സ്വന്തം കാർ ഉപയോഗിച്ച് പോകുന്നതിനേക്കാൾ ആ, പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഈ ഈ ഇതിന്റെ ഒരു കൾച്ചർ. ഇതിൽ തന്നെയാണ് നമ്മളൊരു പുതിയ ആശയം കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ ട്രയൽ കഴിഞ്ഞ് വണ്ടി ഓടി തുടങ്ങുമ്പോൾ ഞങ്ങൾ കൊണ്ടുവരുന്നത്, ഒരാൾക്ക് വഴിയിൽ നിന്ന് കയറണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി റുപ്പീസ് കൂടുതൽ പേ ചെയ്താൽ റിസർവേഷനിൽ ബസ് സ്റ്റേഷൻ അല്ലാത്തൊരു സ്ഥലത്ത് അദ്ദേഹത്തിന് കയറാൻ വേണ്ടി ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ ഡ്രൈവർ അവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കും. സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിന്ന് കയറ്റും. അപ്പം നമ്മളൊരു വണ്ടി വന്നു ക്രോസ് ആയിട്ട് വന്നു ഒന്ന് ബ്രേക്ക് ചെയ്തെടുക്കുന്ന സമയം എടുക്കുള്ളൂ, പക്ഷേ ഡിലേ വരില്ല. ബസ് സ്റ്റേഷനുകളിൽ കഴിയുന്നത് കയറുന്നത് ഒഴിവാക്കും ഫുള്ളായി കഴിഞ്ഞാൽ. കാരണം യാത്രക്കാർക്ക് ഒരു കാര്യമില്ലാതെ ബസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന ഒരു മുഷിപ്പായി മാറിയിരിക്കുക. ട്രെയിനിൽ പോയാൽ നമുക്ക് മൂന്ന് മണിക്കൂർ കൊണ്ട് കോട്ടയത്തെത്താം, ബസ്സിൽ പോയാൽ ആറ് മണിക്കൂർ എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളാണെങ്കിൽ എവിടെയും നിർത്തില്ല. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വണ്ടി ട്രിവാൻഡ്രത്ത് നിന്ന് അല്ലെങ്കിൽ കൊട്ടാരക്കര എത്തുമ്പോൾ ഫുള്ളായാൽ അത് എങ്ങും നിർത്താതെ എവിടെയെങ്കിലും ടോയ്ലറ്റിൽ പോകാനോ ആ, ചായ കുടിക്കാനോ നിർത്തി കൊടുക്കുന്നതല്ലാതെ ബാക്കി മുഴുവൻ നമ്മൾ സ്വന്തം കാറിൽ പോകുന്ന പോലെ അവിടെ എത്തും. സുഖമായിട്ടൊന്ന് ഉറങ്ങി എണീക്കുമ്പോൾ കോഴിക്കോട് എത്താം. പാലക്കാട് മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴിക്കോട് റൂട്ട് പാലക്കാട് റൂട്ടാണ് ഈ ട്രയൽ കഴിഞ്ഞ് വരുന്ന വണ്ടി. ഇത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ വണ്ടി ഓർഡർ ചെയ്യും. ഓണത്തോടു കൂടി ഈ സർവീസ് അല്ലേ, ഓണത്തോടെ ഞങ്ങളിത് ഓണ സമ്മാനമായിട്ട് മലയാളിക്ക് സമർപ്പിക്കും. വണ്ടിയുടെ നിറം ഇതല്ല, കുറച്ച് മാറ്റം വരുത്തും. ഇപ്പോൾ അവർ ട്രയലിന് തന്ന വണ്ടിയാണ്, ആ ടാറ്റയുടെ വണ്ടി ട്രയലിന് തന്നിരിക്കുകയാണ്. ഞങ്ങളതുപോലെ ഈ ഒരുപാട് റൂട്ടുകൾ ഏറ്റെടുത്തല്ലോ K S R T C. ഈ ആ, ദീർഘദൂര കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അവിടെയൊക്കെ പഴയ വണ്ടികളിട്ട് ഓടിക്കുകയാണ്. അതിന് ഞങ്ങളൊരു ഫാസ്റ്റ് ലിമിറ്റഡ് സ്റ്റോപ്പ് ഫാസ്റ്റ് ഓടിക്കാൻ, പ്രത്യേകിച്ച് മലയോര മേഖലകളിലാണ്. പുനലൂരിൽ നിന്ന് കട്ടപ്പന, നെടുങ്കണ്ടം ഇതൊക്കെ നന്നായി പ്രൈവറ്റ് ബസ് ഓടിയിരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അത് കോടതി നമുക്ക് വിട്ടു തന്നു. അപ്പോൾ വിട്ടു തന്നപ്പോൾ അതിനെ കേറ്റർ ചെയ്യാനായിട്ടുള്ള സൗകര്യമില്ല. ഉദാഹരണ ഉദാഹരണത്തിന് കോട്ടയം, കുമളി, അവിടെയെല്ലാം ഞങ്ങൾ കുറച്ച് ഇതുപോലെ ചെറിയ ബസ്സുകൾ, ലെങ്ത് ഇത് തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടി ആളിന് നിന്നൊക്കെ പോകാവുന്ന പുതിയ ബസ്സുകൾ ഒരു പത്തിരുന്നൂറെണ്ണം ഇറക്കാനുള്ള പരിപാടിയുണ്ട്. കാരണം ഈ റൂട്ട് കംപ്ലീറ്റ് കവർ ചെയ്യണമെങ്കിൽ ഇരുന്നൂറ് വണ്ടി നമുക്ക് വേണം. ആദ്യഘട്ടത്തിൽ ഒരു നാൽപ്പത് വണ്ടി അങ്ങനെ പണിതിറക്കിക്കൊണ്ടിരിക്കും. ഈ ടേക്ക് ഓവർ ചെയ്ത റൂട്ടുകൾ മുഴുവൻ, ആ ടേക്ക് ഓവർ ചെയ്ത റൂട്ടുകൾ കൃത്യമായി കേറ്റർ ചെയ്യാതിരുന്നാൽ നാളെ കോടതിയിൽ നിന്ന് മറിച്ചൊരു അഭിപ്രായം ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി അത്. അപ്പോൾ ഞങ്ങൾക്കൊരു വണ്ടിക്ക് ഇപ്പോൾ ഒരു സാധാരണ ബസ് ഇറങ്ങണമെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപ, എ സി ഇല്ലാത്തൊരു സാധാരണ ബസ് ഇറങ്ങണമെങ്കിൽ നാൽപ്പത് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ. ഇതൊരു മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് എ സി ഇല്ലാത്ത വണ്ടി വരും. ഈ വണ്ടി നമുക്കൊരു മുപ്പത്തെട്ട് രൂപയ്ക്ക് താഴെയായിട്ട് എയർ കണ്ടീഷനുള്ള വണ്ടി കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വില അവർ മാർക്കറ്റ് വില മുപ്പത്തിയെട്ടാണ്. പക്ഷേ ഞങ്ങൾക്ക് കെ എസ് ആർ ടി സിക്ക് ആകുമ്പോൾ വേറെ ഒരു റേറ്റിൽ കിട്ടും എന്ന് പ്രതീക്ഷ. ബൾക്ക് പർച്ചേസാണ്.
ഒരു
അപ്പോൾ നമുക്ക് ലാഭമാവാം പെട്ടെന്ന് തന്നെ. കാരണം മൂന്നര കോടി രൂപയുടെ ഒരു രണ്ടര കോടിയോ മൂന്നര കോടിയിലേക്ക് ഒരു വലിയ എയർ കണ്ടീഷൻ ബസ് വാങ്ങുന്നതിനേക്കാൾ ലാഭം ഇതായിരിക്കും. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണത്.
ഈ ഒരു ആയി
അല്ല, അത് തീരുമാനമായിട്ടില്ല. സ്വിഫ്റ്റിനും വാങ്ങുന്നുണ്ട്, കെ എസ് ആർ ടി സിക്കും വാങ്ങും.
ഈ ആയിരത്തിലേറെ
കെ എസ് ആർ ടി C ജീവനക്കാരെ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ അഞ്ച് പതിനെട്ട് വർഷം പിന്നിടുമ്പോൾ ഒരുപാട് വണ്ടികൾ നമുക്ക് സ്ക്രാപ്പ് ചെയ്യേണ്ടി വരും. സ്ക്രാപ്പ് ചെയ്ത് വരുമ്പോൾ കെ എസ് ആർ ടി C ജീവനക്കാർക്ക് അവരെ ജോലിയില്ലായിരുത്തി ശമ്പളം കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യും. ഗ്രാമപ്രദേശങ്ങളിൽ ഈ ഡിപ്പോകൾ ഓടാൻ വേണ്ടി നമ്മുടെ മലയോര മേഖലയിൽ എല്ലാ ഡിപ്പോകളിലും ചെറിയ ബസ്സുകൾ വാങ്ങുന്നുണ്ട്. അത് കുറച്ച് ലെങ്ത് കുറവായിരിക്കും, ചെറിയ ബസ്സുകളാണ്. അതിൽ എല്ലാ അതിൻ്റെ നമ്പർ കൂട്ടും. അപ്പോൾ ബസ്സിൻ്റെ നമ്പർ കൂടും.
രണ്ടായിരത്തി ഒന്നിലെ ബസ്സുകളാണോ ആ പഴയ കാലത്ത്?
ആ അതുപോലത്തെ പഴയ ബസ്, ചെറിയ മിനി ബസ് വാങ്ങുകയാണ്. മിനി ബസ് വാങ്ങിയിട്ട് ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പോൾ ഒരുപാട് പേര് സ്കൂട്ടർ വാങ്ങിച്ചു. അവരെ ഇതിലേക്ക് ആകർഷിക്കുക എന്നുള്ള ലക്ഷ്യമാണ്, ബസ്സിലേക്ക് ആകർഷിക്കാൻ വേണ്ടി. അപ്പോൾ ഉച്ച പീക്ക് ടൈമിൽ കൂടുതൽ വണ്ടി വിടും, പീക്ക് ടൈം അല്ലാത്ത കുറച്ച് വണ്ടി വിടും. അപ്പോൾ നമുക്ക് നഷ്ടമില്ല. കാരണം ഈ ഫോർ സിലിണ്ടർ എഞ്ചിനിലേക്ക് വരുമ്പോൾ മൈലേജിൽ വലിയ വ്യത്യാസമാണ്. അപ്പോൾ ഈ വണ്ടി തന്നെ എയർ കണ്ടീഷൻ ആണെങ്കിൽ അവർ പറയുന്ന ആറ് ആറര കിലോമീറ്റർ കിട്ടുമെന്നാണ് പറയുന്നത്.
ഈ സ്ക്രാപ്പിംഗ് പോളിസിയെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഒരു ആയിരത്തിലേറെ ബസ്സുകളുടെ കുറവുണ്ട് നമുക്ക്. അപ്പൊ ഇപ്പോൾ വായ്പ എടുക്കുന്നതിന് തടസ്സമില്ല, ബാൻ നീങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായിരിക്കും അത് വന്നാലൊരു?
അല്ല, വായ്പ എടുക്കാതെ വാങ്ങാൻ പറ്റുമോ നോക്കട്ടെ. കാരണം വായ്പ എടുക്കുന്നത് കെ എസ് ആർ ടി സംബന്ധിച്ചൊരു നല്ല കാര്യമല്ല. കാരണം കഴിയുന്നതും വായ്പ എടുക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് ലക്ഷ്യം. എവിടെന്നെങ്കിലും കുറച്ച് പൈസ സംഘടിപ്പിച്ച് ഞങ്ങൾ ഇതിൻ്റെ ഇതിൻ്റെ പലതും മാർക്കറ്റ് ചെയ്യാനുണ്ട്. ഈ കടകൾ തന്നെ പല സ്ഥലത്തും കൊടുക്കാനുണ്ട്. പണി തീരാതെ കിടക്കുന്ന കെട്ടിടങ്ങൾ അത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഡെപ്പോസിറ്റായിട്ട് തന്നെ ഒരു വലിയ തുക കിട്ടും. ആ തുക എല്ലാം വണ്ടി വാങ്ങിക്കാൻ ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സ്ക്രാപ്പ് വിറ്റ പൈസയിൽ നല്ലൊരു ശതമാനം ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, ജീവനക്കാരുടെ ബാങ്ക് ലോണുകൾ അടയ്ക്കാതെ കിടക്കണം രണ്ടായിരത്തി പതിനെട്ട് മുതൽ. അത് നല്ലൊരു ശതമാനം അടയ്ക്കാൻ കഴിഞ്ഞു. പിന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അല്ലേ, ഇരുപത്തിരണ്ട് വരെ നമുക്കിപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഉടനെ കൊടുക്കും. ഡെയിലി കളക്ഷൻ എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ കടം വാങ്ങാതെ ഇപ്പോൾ സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കിട്ടുന്ന മിച്ചം മുഴുവൻ ഇപ്പോൾ സ്പെയർ പാർട്സ് എല്ലാം അവൈലബിൾ ആണ്.
കേശവദാസിൽ ഇറങ്ങുന്നതിനാണ് നമ്മൾ ആ പറയുന്ന സ്ഥലങ്ങൾ.
ആ ഇറങ്ങുന്നതിനാണ് ആ മൂന്നെണ്ണം പപ്പ പിന്നെ Pampanoor P M G Pattom Kesavadasapuram, അത് ഇറങ്ങാൻ ഇറങ്ങാനാണ്.
ഇത് ഇറങ്ങുന്നതിനാ, ഇങ്ങോട്ട് വരുമ്പോൾ ഇറങ്ങാനാ, കയറിയിട്ട് കാര്യം.
പിന്നെ അവിടെ നിന്ന് ആൾ കയറിയിട്ട് കാര്യമില്ല. ഏ പിന്നെ വിട്ടിങ്ങി പോരുക എന്നുള്ള ഈ എന്നാ എപ്പോഴും നാൽപ്പത് സീറ്റും ഫുള്ളായെന്ന് കണ്ടക്ടർ തോന്നുന്നവനെ നിങ്ങൾ നിർത്തി വേണ്ട, നേരെ എറണാകുളത്തേക്ക് വിട്ടോളൂ. കോട്ടയത്ത് ഒരാൾ ഇറങ്ങുന്നു, പകരം ഒരാൾ കോട്ടയത്ത് കയറാനുണ്ടെങ്കിൽ കയറ്റിക്കോളാം. ഈ തൃപ്പൂണിത്തുറ വൈറ്റിൽ അവിടെ വരുമ്പോൾ ഇറക്കി കൊടുക്കണം ആൾക്കാർ. എറണാകുളത്ത് പോകുന്നവർ ഈ പല സ്ഥലങ്ങളിൽ ഇറങ്ങും. അവരെല്ലാം തന്നെ ഇത് ഈ കടുത്തുരുത്തി ഒരാൾ ഇറങ്ങേണ്ട ആൾ ഇറങ്ങിയില്ലെങ്കിൽ ഇയാൾ തിരിച്ചു വിടുന്നൊരു വണ്ടി പിടിച്ച് വരണ്ടേ?
അതെ, ഇല്ലില്ല.
അങ്ങനെയുള്ള ദ്രോഹമൊന്നും ചെയ്യരുത്. എറണാകുളത്തിന് ടിക്കറ്റ് എടുത്തിരിക്കുകയാണല്ലോ അവർ, അതങ്ങ് ഇറക്കിയില്ല. ടിക്കറ്റ് എറണാകുളത്തിനായിരിക്കണം, വഴിക്ക് ഇറങ്ങണമെന്ന് ഇറക്കി വിട്ടേക്ക്, കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചവിട്ടി ഇറക്കി വിട്ടു കൊടുക്കുക. സ്റ്റാൻഡുകളിൽ കിളിമാനൂരിൽ നിന്ന് കയറണ്ട കേട്ടോ. ഇവിടെ നിൽക്കുന്ന ആളെയും കിട്ടത്തില്ല, ആളെ കിട്ടത്തില്ല. ടൗണിൽ നിർത്തി ആളെ കിട്ടത്തില്ല.
ബസ് സ്റ്റാൻഡ് നമുക്ക് അടയ്ക്കാം സാറേ. അത് ബസ് സ്റ്റാൻഡ് അങ്ങ് മറിച്ച് കളയാം, അങ്ങ് മാറ്റാം.
അത് ബസ് സ്റ്റാൻഡ് അങ്ങ് ഒഴിവാക്കിയാൽ മതി.
കൊട്ടാരക്കര സ്റ്റാൻഡിനകത്ത് കയറണം, കോട്ടയത്ത് സ്റ്റാൻഡിനകത്ത് കയറണം.
കൊട്ടാരക്കര കയറണം, കൊട്ടാരക്കര കയറണം.
കയറണം. ചെങ്ങന്നൂര് അതൊക്കെ വെളിയില്ല.
അടൂരൊക്കെ വെളിയിൽ നിർത്തി അകത്ത് കയറണ്ട. ചെങ്ങന്നൂർ കയറാം, പിന്നെ തിരുവല്ല കയറാം,
ആ,
Changanassery,
Changanassery കയറാം. അവിടെ ആളെ കിട്ടുമെങ്കിൽ. ആളില്ലെങ്കിൽ ഇവിടുന്ന് ഫുള്ളായെങ്കിൽ എങ്ങും കയറരുത് കേട്ടോ. പിന്നെ കോട്ടയം എല്ലാം ഫുള്ളായെങ്കിൽ കോട്ടയത്ത് പോലും കയറരുത്.
Kottayam bus station,
കോട്ടയത്ത് ഇറങ്ങാൻ കാണും മിക്കവാറും.
ആ ഇറങ്ങാനാളുണ്ടെങ്കിൽ ഇറക്കിയിട്ട് ആളെ കിട്ടുക. ഇതിൽ ഇറങ്ങാനുള്ള സ്ഥലത്ത് കയറുക. ഈ പന്തളം ബസ് സ്റ്റാൻഡിൽ പോട്ടെ കേട്ടോ, അവിടെയൊക്കെ വലിയ ചുറ്റാ, അറിഞ്ഞൂടെ? അതൊക്കെ വലിയ തലവേദനയാണ്.
Pandalam junction, Pandalam junction.
ആ.
Pandalam ജംഗ്ഷനിൽ മതി. ആരെങ്കിലും ഒരാൾ പറയണം ഞാനിപ്പോൾ കയറി കൊട്ടാരക്കര വരെ എനിക്ക് നിന്ന് പോക്കണമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകണം. ടിക്കറ്റ് കൊടുക്കില്ലേ നമ്മൾ? അതുകൊണ്ട് വിട്ടുകളയരുത്. കാരണം ആളെ കിട്ടിയാൽ വിടണ്ട. അപ്പോൾ സ്റ്റാൻഡിങ്ങിനോ അഞ്ചാറോ പേരെ തയ്യാറായാൽ അവർക്ക് അത്യാവശ്യമായിരിക്കും.
ഏകദേശം സ്റ്റാൻഡിങ് സീറ്റ്.
എ സി അല്ലേ, നിന്ന് പോകാൻ കുഴപ്പമൊന്നുമില്ല, അവർ പിടിച്ചോളും, അവരെ കൊണ്ടുപോകുമോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്രയും കൂടെ പൈസ പോരട്ടെ.
ഇതുപോലെ നമ്മളെ നോൺ എ സി ബസ്.